ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചോറിന് മറ്റ് കറികളൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടാത്ത ദിവസം പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു ഐഡിയയാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ചെറുതായിട്ട് മുറിച്ച് വെച്ച ക്യാരറ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ക്യാരറ്റ് ഇടയ്ക്ക് മൂടി വെച്ചിട്ട് ഞാൻ വേവിച്ചിട്ടുണ്ടായിരുന്നു, അതിവിടെ കാണിക്കാൻ പറ്റിയിട്ടില്ല. ക്യാരറ്റ് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഞാനിവിടെ രണ്ട് മുട്ടയാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും രണ്ട് നുള്ളു കുരുമുളക് പൊടിയും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുട്ട വെന്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ഇവിടെ നമ്മുടെ മുട്ട റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ചെറിയ കപ്പ് ചോറ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്കിനി കുറച്ച് ഉപ്പ് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഉപ്പ് കുറവാണ്, അതുകൊണ്ടാണ് ചേർക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് ചേർത്താൽ മതി. പിന്നെ ലേശം കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട്. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്താൽ മതി. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സായി വരുന്നത് വരെ ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ ചോറ് മറ്റ് കറികളൊന്നും ഇല്ലാതെ കഴിക്കാൻ പാകത്തിനൂടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ ഒപ്പം സലാഡോ അച്ചാറോ സോസോ എന്തെങ്കിലും ഉപയോഗിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ഉപയോഗിച്ച് കഴിക്കാവുന്നതാണ്.